എമഡാൻസ് ഫാമിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടുപേർക്കും ലീവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എണീറ്റത്, എട്ടരയ്ക്കായി. ഞാൻ എണീറ്റ് നേരെ തിണ്ണയ്ക്ക് വന്ന് നോക്കുമ്പോൾ ഏട്ടൻ വണ്ടിയൊക്കെ എടുത്ത് കഴുകി നല്ലപോലെ വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം തട്ടിമുട്ടിയൊക്കെ നിന്ന് അവിടെ തന്നെ നിന്ന് നേരെ അടുക്കളയിൽ കയറി, കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്നലെ വാങ്ങിയ പച്ചക്കറിയൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ സൈഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഒന്നും അതാത് സ്ഥലത്തേക്ക് എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ട് പാത്രങ്ങളുണ്ട്. അതിലൊന്നിൽ ചട്ടണിയും ഒന്നിൽ റാഗിയിൽ ദോശയായിരുന്നു. ദോശയ്ക്കുള്ള മാവൊക്കെ ഞാൻ അരച്ച് ഇന്നലെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊട്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കും. നമ്മളെ ചായ ഉണ്ടാക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും അരിയാനൊക്കെ കൂടി തരിക അല്ലാതെ വേറെ അങ്ങനെ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാറില്ല. പക്ഷെ ഇത് എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു അത്ഭുതമായിട്ട് തോന്നിട്ടോ, കാരണം ഇത്രയും ഡെവലപ്മെന്റ് ആയല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. നമ്മളില്ലേ ആ നീറ്റ് വന്ന സമയത്ത് ഞാൻ ആ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടപ്പോൾ അത്രയും നമ്മൾക്ക് എന്താ പറയുക ടെൻഷൻ ഫ്രീ ആയല്ലോ. ഉണ്ടാക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടല്ലടാ, പക്ഷെ നമ്മളെ കൂടെ ഒരാളും കൂടെ ആ കിച്ചണിലുണ്ടെങ്കിൽ ഏറ്റവും ഈസി ആയിരിക്കും. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടെ ആ ഒരു കിച്ചണിൽ വേണം, എന്നാൽ നമുക്ക് ആ പണി ഭയങ്കര ഈസി ആയിരിക്കും. ഇത് നമ്മളിത് എടുത്ത് തീർക്കണമല്ലോ എടുത്ത് തീർക്കണമല്ലോ ഇത് തന്നെ ഞാൻ തന്നെ ചെയ്യണമല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അതിനോട് ഭയങ്കരമായിട്ട് മടുപ്പ് തോന്നുക. ഇനി ഇൻ കേസ് നമ്മൾ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരിക അല്ലെങ്കിൽ നമ്മളൊന്ന് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് എടാ നിനക്ക് കാപ്പി വേണോ, എന്ന് ഞാൻ കാപ്പി ഉണ്ടാക്കുന്നത്, നമുക്കൊരു കാപ്പി കുടിച്ചാലോന്നൊക്കെ ചോദിച്ച് നമ്മളെ ഹസ്ബൻഡ് ആയിക്കോട്ടെ ആരെങ്കിലും ആയിക്കോട്ടെ നമുക്ക് കാപ്പിയൊക്കെ ഇട്ട് തരുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല സന്തോഷമാട്ടോ കുടിക്കാൻ. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ലേ? നമ്മളെ അടുക്കളയിലില്ലേ ചെറിയ മധുരമുള്ള എന്തെങ്കിലും മതി കേട്ടോ, ഭയങ്കരമായിട്ട് ഉറുമ്പ് വരും. അപ്പോൾ ഏട്ടൻ തേങ്ങ ചെറുക്കുമ്പോൾ തേങ്ങ അവിടെ വീണ് കിടന്നിട്ടുണ്ടായിരുന്നു, അത് നിറച്ച് ഉറുമ്പ്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ തുടച്ചൊന്ന് വൃത്തിയാക്കി ഫുഡൊക്കെ അപ്പുറത്തെ അടുക്കളയിലേക്ക് കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചു, പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ട് ഇനി ചൂടാറാൻ വെച്ചതാണ് കേട്ടോ. അവിടെ നിന്ന് ചൂടാറുമ്പോൾ നമുക്ക് അടുപ്പ് കത്തിക്കാം. വീട്ടിൽ അമ്മയും അമ്മമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മാനും ഫുഡ് കൊടുക്കണം ഉച്ചക്കത്തെ. അപ്പോൾ ഞാൻ വേഗം ചോറും കറീൻ്റെ പരിപാടിയൊക്കെ തീർത്തിട്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട് ആ ഒരു പരിപാടിയൊക്കെ പിന്നെ ഞാൻ ഇന്നലെ കണക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അടുപ്പത്ത് വെള്ളം വെച്ചതിന് ശേഷം നേരെ ചായ കുടിക്കാൻ പോയി. ചായയും അതുപോലെ ഇന്നലെ വൈകുന്നേരം മുക്കത്തുനിന്ന് വരുമ്പോൾ കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ഞാൻ ഇന്നലെ വിചാരിച്ചു ഇന്ന് രാവിലെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ചായയും രണ്ട് കേക്കും എടുത്ത് നേരെ ഏടാ തിണ്ണയ്ക്ക് വന്നിരുന്നിട്ട് ഏട്ടനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം അല്ലടാ ഞാൻ ലീവുള്ള ദിവസത്തിനെ കുറിച്ചില്ലേ തലേന്ന് തന്നെ പ്ലാൻ ചെയ്ത് വെക്കും. അതല്ല എങ്കിലില്ലേ ആ ഒരു ലീവ് എനിക്ക് ഒരു ഉപകാരമില്ല, ഞാൻ എങ്ങനെയെങ്കിലും വൈകുന്നേരം ആക്കിയെടുക്കും. പക്ഷെ പ്ലാൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ എന്താ വെച്ചാൽ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള ഓർമ്മ എനിക്കുണ്ടാവുകയും ചെയ്യും. കറക്റ്റായിട്ട് ആ ഒരു ലീവ് എനിക്കൊരു ഉപകാരത്തിലാവുകയും ചെയ്യും. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഏട്ടാ ഏട്ടൻ്റെ ഫ്രണ്ട്സുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്ന് ലീവല്ലേ എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ. പക്ഷെ ലൗഡ് സ്പീക്കറിലായതുകൊണ്ട് ഒരു പരിപാടിയും നടന്നില്ല. അങ്ങനെ ഞാൻ ആദ്യത്തെ കയറി ഇതാ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ചു കേട്ടോ. സ്പീക്കറിൽ പാട്ട് കേൾക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഈ പാട്ട് കേൾക്കുന്നത് പറ്റ സ്ലോ ആയിട്ട് കേൾക്കുന്നത് ഇഷ്ടമില്ല. എനിക്ക് അത്യാവശ്യം നല്ല സൗണ്ടോട് കൂടി തന്നെ പാട്ട് കേൾക്കുന്നതാണ് ഇഷ്ടം.
അങ്ങനെ പാട്ടൊക്കെ വെച്ച് ഞാൻ നേരെ കിച്ചണിലെത്തി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉപ്പേരിക്കുള്ളത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ക്യാരറ്റ് ആട്ടോ ഉപ്പേരിക്ക് എടുത്തിട്ടുള്ളത്. അമ്മാനും ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ്, മോക്കും അതുപോലെ ഇഷ്ടമാണ്. പക്ഷെ മോക്കും ഏട്ടനൊക്കെ അല്ലേ ക്യാരറ്റ് പച്ചയ്ക്ക് കഴിക്കുന്നതാണ് ഇഷ്ടം. അത് ഇതുപോലെ രണ്ട് സൈഡും ഇതൊക്കെ അടിച്ച് കഴിഞ്ഞു. അവരത് കഴിഞ്ഞ് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അവരത് കഴിച്ച് അങ്ങനെ നടക്കും കേട്ടോ. അല്ലെ ക്യുക്കുംബർ, ഈ രണ്ട് സാധനമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ക്യാരറ്റ് നന്നാക്കിയ ശേഷം ഇതാ ഇതുപോലെ ചോപ്പറിലിട്ടിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നതല്ലേ ഈസി, പെട്ടെന്ന് കഴിയുമല്ലോ. വെല്ലുള്ളി പച്ചമുളകും എല്ലാം കൂടെ അതിനകത്തിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കും, പെട്ടെന്ന് തന്നെ പരിപാടിയും കഴിയും. അങ്ങനെ അത് അടുപ്പത്താക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഒരുപാട് പ്ലാനുള്ള ദിവസമാട്ടോ. അതുകൊണ്ട് തന്നെ കുറേ സമയമൊന്നും നമുക്ക് കിച്ചണിൽ ചിലവഴിച്ചാലേ നമ്മൾ പ്ലാനുകളൊക്കെ തെറ്റിപ്പോവും. അതുകൊണ്ട് തന്നെ ഫാസ്റ്റായിട്ട് വേഗം കിച്ചണിലെ പണി തീർക്കുക, നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകാന്നുള്ള തീരുമാനിച്ച് വെച്ചിട്ടിരിക്കുകയാണ്. കറി ഞാൻ പരിപ്പ് താളിക്കാന്നാട്ടോ വിചാരിച്ചത്. പിന്നെ കുറച്ച് മീനുണ്ട്, അത് പൊരിച്ചെടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നേരെ നമ്മൾ ഓറഞ്ച് പരിപ്പില്ലേ അതാട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. അത് താളിച്ച് നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനത് കഴിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഉപ്പേരി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇല്ല പെട്ടെന്ന് അടി പിടിച്ചു പോകും. ക്യാരറ്റ് വെള്ളം ഒഴിക്കാതെ വെളിച്ചെണ്ണ മാത്രമല്ലേ. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടതെങ്കിലും ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുകയാണ്, നമുക്ക് അടി പിടിക്കാതെ വേവിച്ചെടുക്കാമല്ലോ. പരിപ്പും അതുപോലെ തന്നെ അതിലേക്ക് ചെറിയൊരു കഷ്ണം സവാള, പച്ചമുളക്, തക്കാളി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ കൂടി ഇട്ടിട്ട് വേവിച്ച് താളിച്ചെടുക്കൂലേ, നല്ല ടേസ്റ്റാട്ടോ. തിളച്ച് വരുമ്പോൾ കുറച്ച് കായപ്പൊടിയും കൂടിയിട്ട് അടിപൊളി ടേസ്റ്റ്. അവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. അങ്ങനെയാണ് തേങ്ങ അരയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓറഞ്ച് പരിപ്പ് പ്രത്യേകിച്ച് ഒന്നും കൂടി എനിക്ക് തോന്നുട്ടോ ഇഷ്ടമാണ്. എല്ലാവരും പറയും പൊടി കുറവാണ്, ആൾക്ക് പൊടി കുറവാണെങ്കിലും എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്നതിനെ കുറിച്ചാട്ടോ. അപ്പോൾ ഏട്ടൻ ചോദിക്കുന്നുണ്ട് ഇന്ന് ഉണ്ടാക്കിയാലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എങ്ങനെ വട്ടിടുന്നൊക്കെ ഇങ്ങനെ പറയുന്നതാണ് ഈ ഒരു സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉഴുന്നുവടയും ചമ്മന്തി. അപ്പോൾ വൈകുന്നേരത്തേക്ക് നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാം, അതിനുള്ള ഉഴുന്ന് വെള്ളത്തിലിടാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോണ്ട് അച്ഛൻ്റെ പെങ്ങളും അമ്മയൊക്കെ കൂടെ വരുന്നുണ്ട്. പെട്ടെന്ന് ഇവർ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് വേഗം ഒന്ന് വന്ന് പോകാന്നല്ലോ വെച്ചിട്ട് വന്നതാണ് കേട്ടോ, പാപ്പൻ്റെ വീട്ടിൽ വന്നപ്പം. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഞാനത് ആ ചാ അവർക്ക് ചായ ഉണ്ടാക്കി അതിനിടയിൽ ഉപ്പേരി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പേരി ഓഫാക്കി വെച്ചിട്ടോ വെന്ത് കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ ഞാൻ എന്തോ ഒരു ആലോചിച്ച് വിത്തൗട്ടാണ് അവർ കഴിക്കാറ്. പക്ഷെ ഞാൻ മധുരമൊക്കെ ഇട്ടിട്ടാണ് ചായ കൊണ്ട് കൊടുത്തത്. എന്താ പെട്ടെന്ന് ഞാൻ എന്തോ ആലോചിച്ചിരുന്നായിരുന്നു. അങ്ങനെ അവർക്ക് ചായ കൊടുത്തപ്പോൾ നമ്മളെ ചിഞ്ചിരി നീറ്റ് പല്ലൊക്കെ തേച്ച് വന്നു. ഭക്ഷണം കഴിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്കൂളിലേക്ക് പോകുന്നതുകൊണ്ടേ വാരി കൊടുത്ത് ശീലാക്കിയിട്ടുണ്ട്. അപ്പം അത് രാവിലെ തന്നെ അങ്ങനെ തന്നെ കിട്ടിയാലേ അങ്ങോട്ട് ഇറങ്ങുള്ളൂ എന്നുള്ളൊരു രീതിയായപ്പോൾ ഇങ്ങനെ അവിടെ കൊണ്ടുവച്ച് കുറച്ച് കുറച്ച് എങ്ങനെയെങ്കിലും തിന്നാൽ മതി എന്നുള്ളതാണ്. അതുകൊണ്ട് പിന്നെ അവിടെ കുറച്ച് കുറച്ച് തീറ്റി തീറ്റിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഉപ്പേരി വേഗം തന്നെ ചൂടാറിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടു. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ആ പാത്രം ഈ പാത്രം ഒക്കെ കൂടെ നിരന്നെടുക്കുമ്പോൾ കഴുകുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. ഇതാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് മൂടി വെച്ചാൽ അടുക്കളയിൽ നല്ല നീറ്റായിട്ടിരിക്കും. വലിയ വലിയ പാത്രങ്ങളൊന്നും അടുക്കളയിൽ ഞാൻ നിരന്നും കിടക്കില്ലല്ലോ. അപ്പോൾ തന്നെ ഞാൻ മാറ്റി മാറ്റി വെക്കും കേട്ടോ.
അമ്മായിനോടും അമ്മേനോടൊക്കെ വർത്താനം പറഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മളെ പരിപ്പ് തവണ നല്ല പോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, വറവിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ അരി ഇടാൻ പോയിട്ടുണ്ടായിരുന്നു, അടുപ്പ് കത്തിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിലൊക്കെ അവിടത്തെയൊക്കെ ഇങ്ങനെ ക്യാമറ കൊണ്ടുപോകണ്ടല്ലോ, അവിടെയൊക്കെ നിങ്ങളെപ്പോഴും കാണുന്ന സ്ഥലം തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ പിന്നെ അവിടെ കാണിച്ചില്ല. അപ്പം അരി ഇട്ട് വെച്ച് പോന്നതാണ് കേട്ടോ. ഏകദേശം ഹാഫ് വേവായി. പിന്നെ അത് വറവിട്ട് കറി ഒഴിച്ചൊന്ന് അവിടെ വെച്ച് അത് ജസ്റ്റ് അതെന്ത് ചെയ്യുക, വേറൊരു പാത്രത്തിലേക്ക് മൂടി ഒന്ന് മൂടി വെക്കുക. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് എടുക്കുക. ഇനി ഞാൻ നേരെ മീൻ പൊരിക്കലും കൂടെ കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിലെ പണി കഴിഞ്ഞ് അമ്മാനും ചോറും കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി നമ്മളത് സെറ്റായിട്ടോ. അപ്പോൾ ഏകദേശം പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട് ഇപ്പം തന്നെ സമയം. എല്ലാ വീട്ടിലുള്ള ഒരു പരിപാടി ആയിരിക്കില്ല ലീവുള്ള ദിവസം. ഇതാ ഇവിടെ ഇങ്ങനെ ആട്ടോ, അച്ഛനും മോളും ഗുസ്തിയായിട്ടും അങ്ങനെ നടക്കും. അച്ഛനെ പുറകെ ഇങ്ങനെ ഒട്ടി ഒട്ടി ഒട്ടി. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് അച്ഛന്മാരോട് ഭയങ്കര ഒരു അടുപ്പം കൂടുതലായിരിക്കും അല്ലേ. ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ, എൻ്റെ അച്ഛനോട് ഭയങ്കര അടുപ്പമായിരുന്നു. അങ്ങനെ ദാ ഇവരെ കളിയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ചോറും കറിയും മീൻ പൊരിച്ചൊക്കെ ആക്കി അമ്മാനും പാക്ക് ചെയ്തു. ഇതിനിടെ വേറൊരു സംഭവം കൂടെ ഉണ്ടായിട്ടോ. പരപ്പനങ്ങാടിയുള്ള അമ്മേൻ്റെ അനിയത്തിയൊരു ഏകദേശം ഞാൻ വിരുന്നാരൊക്കെ വന്നില്ലേ, ആ ഒരു സമയത്ത് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുറച്ച് മീനുണ്ട്, നീ വേഗം വരികയാണെങ്കിൽ അവിടെ ഫ്രഷ് മീനെ കിട്ടും, കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു എനിക്കിപ്പോൾ പോകണം, നീ വാ എന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ ഇന്നത്തെ പരിപാടി ഫുള്ളങ്ങ് പ്ലാൻ തെറ്റി. അങ്ങനെ ഞാൻ അമ്മാനുള്ള ഒക്കെ പാക്ക് ചെയ്ത് അച്ഛനെയും മോളെയും വിട്ടു. എന്നോട് പറഞ്ഞു ഞങ്ങൾ പോയി വരുമ്പോഴത്തേക്കും നീ ഒരുങ്ങി നിന്നോ, ഇപ്പം തന്നെ പോകണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഒന്ന് ഒരു മണി ഒന്നേകാലമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറൊന്നും തിന്നാതെ തട്ടിപ്പടച്ച് വേഗം അവളെ ഒരുക്കി ഞാനും ഒരുങ്ങി ഇതായ മുക്കത്തെത്തി പെട്രോൾ അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പരപ്പനങ്ങാടിയിലേക്ക് ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം യാത്ര ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോയാൽ ഏകദേശം ഞങ്ങൾ രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തുള്ളൂ. പെട്ടെന്ന് തന്നെ ഒരുങ്ങി ഇറങ്ങിയതാണല്ലോ, അതുകൊണ്ട് തന്നെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിച്ച് വരുമ്പോഴത്തേക്കും ലേറ്റ് ആവും. അപ്പോൾ ഇതവിടെ ഹൈവേൻ്റെ പണി നല്ലപോലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വളരെ പെട്ടെന്നാട്ടോ പണി നടക്കുന്നത്. ഇതിന് മുന്നേ ഞങ്ങൾ കഴിഞ്ഞ മാസം പോകുമ്പോൾ ഇത്രയൊന്നും തരില്ല. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പണി ചെയ്യുന്നുണ്ട്. നമ്മളെ ഇതില്ലേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ആ ഒരു വഴിയാട്ടോ പോകുന്നത്. ഇവിടെയൊക്കെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഒരുപാട് വന്നതും ഓരോ ചലാൻ അടയ്ക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ചേളാരിയൊക്കെ എത്തുന്ന സമയത്തേ എന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കായിട്ട് ചെറിയൊരു തലകറക്കമൊക്കെ വണ്ടിയിലിരുന്നപ്പോൾ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഏട്ടനോട് എനിക്ക് ലൈം സോഡ വേണമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ഒരു ബേക്കറിയിലൊക്കെ കയറി. അങ്ങനെ ഞാൻ ലൈം സോഡയും ഓള് ലൈമും ആട്ടോ പറഞ്ഞത്. ഏട്ടനും ലൈം സോഡയായിരുന്നു പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് പ്രഷർ കുറയുന്ന കളയം കൊണ്ടേ ലൈം സോഡ അങ്ങനെ ഉപ്പിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അപ്പോൾ ചിഞ്ചുരു ഫസ്റ്റായിട്ട് ലൈം സോഡ കുടിക്കുക, കുടിച്ച് നോക്കുന്ന ഒരു എക്സ്പ്രഷനാട്ടോ. അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴത്തേക്കും ഓളെ ലൈം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ലൈമിൻ്റെ ആളാണ്, ലൈം എത്ര കിട്ടിയാലും അങ്ങനെ ഒന്ന് കുടിച്ചോളും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുടിച്ച് നേരെ ചേളാരിന്ന് കുറച്ചും കൂടിയേ ഉള്ളൂ കേട്ടോ പരപ്പനങ്ങാടിയിലേക്ക്. അങ്ങനെ ഏകദേശം അതാ പരപ്പനങ്ങാടിയിലെത്താനായിട്ടോ. കാരണം നല്ല പോലെ വിശക്കുന്നുണ്ടായിരുന്നു. അവിടെ എത്തിയിട്ട് വേണം എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ, എന്നാലേ ശ്വാസം നേരെ വീണുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടോ. ഈ ഒരു വീടിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവരെ ചുമരും, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. ഈ വീടിൻ്റെ ചുമരും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തത്. പെയിൻ്റ് അല്ല യൂസ് ചെയ്തിട്ടുള്ളത്, മണ്ണൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഈ ഒരു വീടിൻ്റെ ചുമരൊക്കെ ചെയ്തിട്ടില്ല. ആ വൈറ്റ് വരുന്ന ഭാഗം പെയിൻ്റാണ്, അതിൻ്റെ മുകളിലേക്ക് വരുന്നിട്ടില്ല ഭാഗമില്ല, അതൊരു ചെളി കൂട്ടിക്കുഴച്ചിട്ട് തേച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി പെട്ടെന്നായിട്ട് അവർക്ക് ഇങ്ങോട്ട് കൂടേണ്ട ഒരു കാര്യം വന്നപ്പം ഫുൾ പണി തീർക്കാതെ കൂടിയതാണ്. അപ്പോൾ ഫുൾ പണി തീർത്തിട്ടുള്ളൊരു വീട് ഞാൻ കറക്റ്റായിട്ട് ചെയ്യില്ല. ഭയങ്കര അടിപൊളിയാട്ടോ വീടും അതിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ സെറ്റപ്പാണ്. അതിൻ്റെയൊക്കെ എനിക്ക് തോന്നുന്നു അതിൻ്റെ വാർപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ നല്ല തണുപ്പ് നിൽക്കുന്ന രീതിക്ക് ഓടൊക്കെ ഇട്ടിട്ടുണ്ട് വാർത്തിട്ടില്ല. ഞങ്ങളിവിടെ അങ്ങനെയൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. അവിടെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ചെന്നപ്പോഴത്തേക്ക് ആൻറ്റി മീൻ പൊരിച്ചതും ഞണ്ടും എല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂട്ടിയൊരു പിടുത്തമൊക്കെ പിടിച്ച് വന്നപ്പോഴത്തേക്കും സമയം ഏകദേശമായി ശ്വാസമൊക്കെ വീണു കേട്ടോ. അങ്ങനെ അതായി ഇത്രയും ദൂരേ ഉള്ളൂ റെയിൽവേ പാളവും വീടും തമ്മിൽ. അവർ ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് വീടുണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ കൊലായിലിരുന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊന്ന് കടപ്പുറത്ത് പോയി നോക്കാം, ഇൻ കേസ് മീൻ ഉണ്ടെങ്കിൽ കൊണ്ടുവരാലോ, അല്ലെങ്കിൽ ഇവിടെയുള്ള മീനും കൊണ്ട് പോകാലോ എന്ന് വിചാരിച്ചാട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ മക്കളും ആൻറ്റി എല്ലാവരും കൂടി കടപ്പുറത്തേക്ക് പോന്നു. പക്ഷേ എന്താണെന്നറിയില്ല, വന്ന് നോക്കിയ സമയത്ത് ഇതാ പറ്റ ആളില്ലായിരുന്നു കേട്ടോ. കാരണം പെട്ടെന്ന് എന്തോ പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചതായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിറച്ചും ആൾക്കാരുണ്ട് മീൻ, പക്ഷെ മീനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം സ്പെൻഡൊക്കെ ചെയ്ത് സംസാരിച്ച്. ഇഞ്ചിരിന് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാട്ടോ കടപ്പുറം എന്ന് പറഞ്ഞാൽ ആളങ്ങ് മരിക്കും, അങ്ങനത്തെ ആളാണ്. കാരണം മണ്ണും വെള്ളവും ഒരുമിച്ചൊക്കെ കിട്ടല്ലേ. അങ്ങനെ ഞാനും ആൻറ്റി അതിൽ കൂടെ കുറച്ച് നേരം നടന്നു. അപ്പോൾ പെട്ടെന്നൊരു വെയിലൊക്കെ വന്ന് അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ അവിടെ ഒരു ഇതിൻ്റെ പരിപാടി ഉണ്ടല്ലോ, ഹാർബർ പണി നടക്കുന്നുണ്ടല്ലോ, അവിടേക്ക് ഞങ്ങൾ പോയിട്ടോ. കണ്ടില്ലേ എത്രത്തോളം നമുക്ക് ഇതിൻ്റെ ഒരു പകുതി ഭാഗം വരെ ബൈക്ക് കൊണ്ട് പോകാൻ പറ്റും. അത് കഴിഞ്ഞാൽ നമ്മൾ നടന്നു പോകണം. അപ്പം അങ്ങേയറ്റത്തൊന്നും പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ ഇപ്പോഴും പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരെ നമുക്ക് പകുതി വരെ ബൈക്ക് അവിടെ കൊണ്ടുപോയി നിർത്തിയതിനു ശേഷം നടന്ന് പോയി കാണാം. അതുപോലെ തന്നെ നിറച്ചും ആൾക്കാർ മീൻ പിടിക്കാനുണ്ട്, അതുപോലെ ഇത് കാണാൻ വരുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അത്രയും വലിയ കല്ലുകൾ കൊണ്ടുപോയിട്ടിട്ടാണ് ഈ ഒരു ഹാർബർ ക്രിയേറ്റ് ചെയ്യുന്നത്. ഭയങ്കര അതിശയം തന്നെ കേട്ടോ. എത്ര എത്ര ദിവസത്തെ എഫേർട്ട് ഇടണം. ഇത് ഉദ്ഘാടനം ചെയ്ത സഖാവ് പിണറായി വിജയൻ തന്നെയായിരുന്നു. അങ്ങനെ എന്താ പറയുക, അടിപൊളിയാണ് സംഭവം, കാണാൻ നല്ല വൈബാണ് കേട്ടോ. പക്ഷെ കുറച്ചൊക്കെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തിരമാല വന്നിട്ട് ഈ കല്ലിട്ട് അടിക്കുമ്പോൾ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു പേടിയൊക്കെ തോന്നും കേട്ടോ. അതുപോലെ തന്നെ ആ ഇറിച്ചിലില്ലേ, അതായത് വെള്ളം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അടിച്ചിട്ട് തെറിക്കും നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തേക്കൊക്കെ. അപ്പോൾ ചിഞ്ചുറിനൊക്കെ ഇത് കണ്ടിട്ട് ഭയങ്കര ആവേശമാണ്. കാരണം ഓരോ തിരമാല ഇങ്ങനെ വന്നടിക്കുക, കല്ലിട്ട് അടിക്കുമ്പോൾ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഉയർന്നിങ്ങനെ ചെറിയ ചെറിയ ചാറ്റൽ മഴ പോലെ നമ്മളെ മേത്തേക്ക് ഇങ്ങനെ വീഴും കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കിട്ടിയ മഴ ഞങ്ങൾ നേരെ ആൻറ്റീൻ്റെ വീട്ടിൽ വന്നു. ഇതാ കുറച്ച് മീനൊക്കെ ഉള്ളതൊക്കെ എടുത്തു. മീൻ ഏതായാലും നമുക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. ഉള്ള മീൻ നമ്മളിതായി ഒരു കുപ്പിയിലാക്കി. കാരണം നമുക്ക് കുറച്ച് ദിവസത്തേക്ക് വിഷമിടാത്ത മീൻ കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് തോണിക്കാർ കൊണ്ടുവന്നിട്ടുള്ള മീനാണ്. അപ്പോൾ ഇത് ഞാൻ ആൻറ്റീൻ്റെ അടുത്ത് നിന്ന് മേടിച്ചു. നേരെ വീട്ടിലേക്ക് കോട്ട് ഇട്ടിട്ട് പോന്നു. നമ്മൾ അവിടെ നിന്ന് കയറിയത് തൊട്ടിട്ട് വീടെത്തുന്നത് വരെ മഴയ്ക്ക് ഒരു കുറവുണ്ടായിരുന്നില്ല. വീട്ടിലെത്തി ആ നനഞ്ഞ പടി തന്നെ എന്ത് ചെയ്തു, കോട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും നല്ല തണുത്ത് വറച്ചിരിക്കുന്നു. മീനൊക്കെ വെട്ടി എല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ട്, അതായത് പച്ചമുള്ളനുണ്ടായിരുന്നു, പിന്നെ വേറൊരു മീനും കൂടി ഉണ്ടായിരുന്നു, പിന്നെ കുഞ്ഞൻ സോറി അയല കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരോ സെക്ഷനാക്കിയിട്ട് തന്നെ ഞാൻ പാത്രത്തിലാക്കി. ഇത് നമ്മൾ മഷ്റൂം വാങ്ങുന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ അതിലാക്കിയിട്ട് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് എടുക്കാൻ ഈസിയാണ്. മീനുകൾ ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് ഐസ് മാറ്റിയതിന് ശേഷം കുറച്ചെടുത്ത് പിന്നെ ഫ്രിഡ്ജിൽ വെക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഓരോ ദിവസം എടുക്കാനുള്ളത് പൊരിക്കാനും കറി വെക്കാനൊക്കെ ഉള്ളത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഞാൻ ഇങ്ങനെ തന്നെ കേട്ടോ ഫ്രിഡ്ജിൽ വെക്കാറുള്ളത്. ഇങ്ങനെ പരപ്പനങ്ങാടിയിൽ നിന്ന് നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യും. നമ്മൾ വാങ്ങുന്നതാണെങ്കിൽ നമുക്ക് ഒറ്റ ദിവസം തന്നെ അല്ലെങ്കിൽ പിറ്റേന്നത്തേക്കല്ലേ ഉണ്ട് യൂസ് ആക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.